തമിഴ്നാട് രാഷ്ട്രീയത്തിൽ പുതിയൊരു വിപ്ലവത്തിന് കാഹളം മുഴക്കിക്കൊണ്ട് തമിഴക വെട്രി കഴകം അധ്യക്ഷനും ദക്ഷിണേന്ത്യൻ സൂപ്പർ താരവുമായ വിജയ് നടത്തിയ പ്രസംഗം രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചലനമുണ്ടാക്കിയിരിക്കുകയാണ്. പാർട്ടിയുടെ മൂന്നാം വർഷത്തിലേക്കുള്ള ചുവടുവയ്പ്പിന്റെ ഭാഗമായി നടന്ന സ്ഥാപക ദിനാചരണത്തിലാണ് ഭരണകക്ഷിയായ DMKയും മുഖ്യമന്ത്രി MK സ്റ്റാലിനെയും നേരിട്ട് കടന്നാക്രമിച്ചുകൊണ്ട് വിജയ് തന്റെ രാഷ്ട്രീയ നിലപാടുകൾ കൂടുതൽ വ്യക്തമാക്കിയത്. തമിഴ്നാട് രാഷ്ട്രീയത്തിലെ വിസിൽ ബ്ലോവറാണ് തന്റെ പാർട്ടിയെന്നും അഴിമതിക്കും അനീതിക്കുമെതിരെ വിസിൽ മുഴങ്ങുമ്പോൾ ക്ഷുദ്രശക്തികൾ നാടുവിട്ട് ഓടുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. വെറുമൊരു സിനിമാ താരത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം എന്നതിനപ്പുറം തമിഴ്നാടിന്റെ ഭരണചക്രം തിരിക്കാനുള്ള കരുത്ത് TVK ആർജിച്ചു കഴിഞ്ഞു എന്ന ആത്മവിശ്വാസമാണ് വിജയിലെ വാക്കുകളിൽ ഉടനീളം നിഴലിച്ചത്. മുഖ്യമന്ത്രി MK സ്റ്റാലിനെ വ്യക്തിപരമായി പരിഹസിച്ചുകൊണ്ടുള്ള വിജയിയുടെ പരാമർശങ്ങൾ DMK കേന്ദ്രങ്ങളെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. സ്വന്തം മന്ത്രിമാരോടും പ്രവർത്തകരോടും വഴിവിട്ട പ്രവർത്തനങ്ങൾ കാരണം തനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടുവെന്ന മുഖ്യമന്ത്രിയുടെ മുൻപത്തെ പ്രസ്താവനയെ മുൻനിർത്തിയായിരുന്നു വിജയിയുടെ പരിഹാസം. സ്റ്റാലിൻ നന്നായി ഉറങ്ങുന്ന സമയത്ത് ചെന്ന് ആരോട് വോട്ട് ചെയ്യണമെന്ന് ചോദിച്ചാൽ അദ്ദേഹം പോലും വിസിൽ ചിഹ്നത്തിനെന്ന് മറുപടി പറയുമെന്ന് വിജയ് പറഞ്ഞു. ഉറക്കത്തിൽ മനുഷ്യൻ സത്യം മാത്രമേ പറയൂ എന്നും അഴിമതിയിൽ മുങ്ങിയ ഭരണത്തിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഉപബോധ മനസ്സിൽ പോലും TVKയുടെ ചിഹ്നമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭരണ സംവിധാനത്തിലെ പാളിച്ചകളെ ഇത്രത്തോളം മൂർച്ചയുള്ള വാക്കുകളാൽ പരിഹസിക്കുന്നത് വിജയ് എന്ന രാഷ്ട്രീയക്കാരന്റെ വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. തമിഴ് സംസ്കാരത്തിന്റെ പ്രതീകമായ തിരുവള്ളുവരെ സാക്ഷിയാക്കി വിജയ് DMK സർക്കാരിനെ കടന്നാക്രമിച്ചു. തിരുവള്ളുവർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ DMK ഭരണത്തെ അനീതിയുടെയും അരാജകത്വത്തിന്റെയും പര്യായമായിട്ടായിരിക്കും വിശേഷിപ്പിക്കുകയെന്ന് വിജയ് പറഞ്ഞു. നീതിപൂർവമായ ഭരണമല്ല തമിഴ്നാട്ടിൽ നടക്കുന്നതെന്നും സാധാരണക്കാരന്റെ ശബ്ദം അധികാരികൾ കേൾക്കുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തമിഴ്നാട്ടിലെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഇന്ന് നിരവധി മുന്നണികളുണ്ട്. DMK നയിക്കുന്ന മുന്നണിയും BJP നയിക്കുന്ന മുന്നണിയും തമ്മിലുള്ള ഒത്തുകളിയാണ് പലപ്പോഴും നടക്കുന്നത്. എന്നാൽ ജനപക്ഷത്ത് നിന്നുകൊണ്ട് ഈ രണ്ട് ശക്തികളെയും ഒരുപോലെ എതിർക്കാൻ ഇന്ന് TVKക്ക് മാത്രമേ സാധിക്കൂ എന്ന് വിജയ് അവകാശപ്പെട്ടു. മറ്റു പാർട്ടികൾ അഴിമതിയിൽ മുങ്ങി നിൽക്കുമ്പോൾ തങ്ങൾ ശുദ്ധമായ രാഷ്ട്രീയമായാണ് മുന്നോട്ട് വെക്കുന്നതെന്ന് അദ്ദേഹം ജനങ്ങളെ ഓർമ്മിപ്പിച്ചു. വിജയിലെ പ്രസംഗത്തിലുടനീളം മാറ്റത്തിനായുള്ള ആഹ്വാനമായിരുന്നു ഉണ്ടായിരുന്നത്. അഴിമതിക്കാർക്കും നാടിന്റെ സമാധാനം തകർക്കുന്നവർക്കുമെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന വിസിൽ ബ്ലോവറായി തന്റെ പാർട്ടി മാറിക്കഴിഞ്ഞു. വിസിൽ മുഴങ്ങുന്ന ശബ്ദത്തിൽ അഴിമതിക്കാർ ഓടിമറിയുന്ന കാലം വിദൂരമല്ലെന്നും അപ്പോഴേക്കും TVK അധികാരത്തിന്റെ കവാടത്തിൽ എത്തിയിട്ടുണ്ടാകുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. യുവജനങ്ങളെയും സാധാരണക്കാരെയും ഒരുപോലെ ആകർഷിക്കുന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങളിലൂടെ തമിഴ്നാട് രാഷ്ട്രീയത്തിലെ മൂന്നാം ശക്തിയായി TVK മാറുകയാണ്. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ കോട്ടകളിൽ വിള്ളൽ വീഴ്ത്താൻ തനിക്ക് കഴിയുമെന്ന ഉറച്ച ബോധ്യത്തോടെയാണ് വിജയ് മുന്നേറുന്നത്.
വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ TVK വലിയ നിർണായക ശക്തിയാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. DMKയുടെ അഴിമതിയും BJPയുടെ രാഷ്ട്രീയ നയങ്ങളും ഒരുപോലെ തള്ളിക്കളയുന്ന ഒരു വിഭാഗം വോട്ടർമാരെ ലക്ഷ്യം വെച്ചാണ് വിജയ് തന്റെ കരുനീക്കങ്ങൾ നടത്തുന്നത്. സ്ഥാപക ദിനത്തിലെ ഈ മാസ് പ്രസംഗം അണികളിൽ വലിയ ആവേശം നിറച്ചിട്ടുണ്ട്. വെറും ഒരു ഫാൻസ് അസോസിയേഷൻ എന്ന നിലയിൽ നിന്ന് കൃത്യമായ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമുള്ള ഒരു പ്രസ്ഥാനമായി TVK മാറിയതിന്റെ പ്രഖ്യാപനമായിരുന്നു മധുരയിലെ വേദിയിൽ കണ്ടത്. തമിഴ്നാടിന്റെ രാഷ്ട്രീയ ചരിത്രം തിരുത്തിക്കുറിക്കാൻ വിസിൽ മുഴങ്ങിക്കഴിഞ്ഞു എന്ന സന്ദേശമാണ് വിജയ് നൽകുന്നത്.